ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശൻ അവിടെ കിടക്കുന്ന ആ ഒരു കാഴ്ച ദീപ കല്യാണിക്കും കിരണിനും കാണിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം പ്രകാശനെ തട്ടി വിളിക്കുന്നുണ്ട്, എഴുന്നേൽക്കണോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പ്രകാശൻ ചാടിപ്പടഞ്ഞ് ആ കാല് വയ്യാത്ത കാലും വെച്ച് വടിയൊക്കെ കുത്തിപ്പിടിച്ച് അങ്ങനെ ചാടിപ്പടഞ്ഞ് എഴുന്നേൽക്കാണ്. ആ സമയത്ത് കല്യാണിയും കിരണും ചോദിക്കുന്നുണ്ട്, താൻ എന്താണ് ഇവിടെ വന്ന് കിടക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, മോളെ എനിക്ക് മോളെ ഒന്ന് കാണണമെന്ന് വലിയ ആഗ്രഹം, അതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് പ്രകാശൻ കൈകൂപ്പിക്കൊണ്ട് ചോദിക്കുകയാണ്, അതെ നിങ്ങളുടെ കമ്പനിയിൽ കല്യാണി ജോലിക്ക് പാചകപ്പണിക്ക് വന്നപ്പോഴാണല്ലോ നിങ്ങൾ തമ്മിൽ കണ്ട് സ്നേഹമായതും ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചതും. അപ്പോൾ അങ്ങനെയാണല്ലോ ഈ ബന്ധം നമ്മൾ തമ്മിലുള്ള ഈ ബന്ധം തുടങ്ങിയത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് ആ ഒരു കമ്പനിയിൽ എന്തെങ്കിലും ചെറിയൊരു ജോലി അതെനിക്ക് തരുമോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കല്യാണിയും കിരണും ഞെട്ടി നിൽക്കുന്നുണ്ട്. എന്തായാലും ദീപ അതിനെ സമ്മതിക്കുന്നില്ല. ദീപ പറയുന്നുണ്ട്, ഒരിക്കലുമില്ല, ഇപ്പൊ ഈ എറാത്ത് വന്ന് കിടന്ന്, ഈ സിറ്റ് ഔട്ടിൽ വന്ന് കിടന്നു, ഇനിയിപ്പോ ഇവിടെ നിന്നിട്ടും അകത്ത് വന്ന് കിടക്കാലോ. അകത്ത് വന്ന് കിടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ മകൻ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ അയാൾക്ക് അവന് വാതിൽ തുറന്നു കൊടുക്കുമല്ലോ, എന്നിട്ട് വേണമല്ലോ നിങ്ങളുടെ മകനെ ഞങ്ങളെയൊക്കെ കൊന്നിട്ട് പോവാനായിട്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ദേഷ്യപ്പെടുകയാണ് ദീപ. എന്തായാലും നമ്മുടെ പ്രകാശനെ അവിടെ നിന്ന് അടിച്ചിറക്കുകയാണ് ചെയ്യുന്നത്. പ്രകാശനാണെങ്കിൽ റോഡിലൂടെ വീണ്ടും അലഞ്ഞു തിരിഞ്ഞ് അങ്ങനെ നടക്കുന്ന ഭാഗമൊക്കെയാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.